നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കടുംവെട്ട് നിലപാടുമായി ഹൈക്കോടതി. Sabarimala യിൽ ഒരിളവും ദാക്ഷിണ്യവും ഉണ്ടാകില്ല. ഒരുത്തന്റെയും കയ്യിൽ വിലങ്ങുവെക്കാൻ അന്വേഷണ സംഘം പതറേണ്ടതില്ല. കൊള്ളക്കാരുടെ അടിവേര് പിഴുതേ അടങ്ങുവെന്ന് കോടതി സംഹാര രൂപമെടുത്ത് നിൽക്കുന്നു. മുൾമുനയിൽ ഭരണകൂടം. ഏഴാം അറസ്റ്റിന് എസ് ഐ ടിക്ക് പൂർണ്ണ അനുമതി കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതി. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന് തീയിട്ടിരിക്കുകയാണ് കോടതി. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ദിലീപ് കേസുകൾ കൊണ്ട് തടിതപ്പി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ Sabarimala കൊള്ളയിൽ ബോംബ് പൊട്ടുമെന്ന് സർക്കാരിനും സി പി എമ്മിനും അറിയാം. അതിന്റെ കൂടെ പിണറായിക്ക് വെള്ളിടി വെട്ടിച്ച് ചെന്നിത്തല എസ് ഐ ടിക്ക് മുന്നിലേക്ക്. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക നീക്കവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കളത്തിലിറങ്ങിയിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് സംഘവുമായി ഈ മോഷണത്തിന് ബന്ധമുണ്ടെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിലാണ് ചെന്നിത്തല മൊഴി നൽകുക. മൊഴി നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹം എസ് ഐ ടിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കേസ് അന്വേഷണത്തിലെ മന്ദഗതിയിൽ യു ഡി എഫ് വലിയ ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തി ചെന്നിത്തല മൊഴി നൽകുന്നത് രാഷ്ട്രീയമായും നിയമപരമായും ഏറെ പ്രാധാന്യം നേടുകയാണ്. Sabarimala യിൽ വലിയ പ്രതിരോധത്തിലാണ് സി പി എം. എന്നിട്ടും അവർ മറ്റു വിഷയങ്ങൾ കത്തിച്ചു നിർത്തി തടി തപ്പുകയാണ്. ഇത് മനസ്സിലാക്കാൻ പോലുമുള്ള വെളിവ് ഈ പ്രതിപക്ഷത്തിനില്ല. ഇനിയാണ് Sabarimala യിൽ സർക്കാർ സി പി എം കൂട്ടർക്ക് വായിൽ പിരിവെട്ടുന്നത്. കാരണം അകത്തായിരിക്കുന്നതെല്ലാം സി പി എമ്മുകാരാണ്. ചെന്നിത്തല എസ് ഐ ടിക്ക് നൽകുന്ന മൊഴിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ അയ്യപ്പന്റെ സ്വർണം രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന സംഘവുമായി ഈ സഖാക്കന്മാർ ബന്ധം സ്ഥാപിച്ചുവെന്ന് തെളിയും. ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്കുൾപ്പെടെ ഇത്തരം സംഘങ്ങളുമായി അടുത്ത ബന്ധമെന്ന് തെളിയും. ഇതോടെ Sabarimala വിശ്വാസം തകർക്കാനും Sabarimala കൊള്ളയടിക്കാനും സഖാക്കന്മാരിട്ട പ്ലാനാണിതെന്ന ചർച്ച കേരളത്തിൽ കത്തിപ്പടരും. വാസുവും പത്മകുമാറും നേരിട്ട് Sabarimala കൊള്ളയുടെ ദൗത്യം ഏറ്റെടുത്ത് പദ്ധതി തയ്യാറാക്കിയത് സി പി എം ഉന്നത കേന്ദ്രമെന്നാകും ചർച്ച പോകുക. വിശ്വാസികൾ ഇരച്ചിറങ്ങിയാൽ പിടിച്ചു നിൽക്കാനാകില്ല പാർട്ടിക്ക്. ആ പേടിയുടെ ചൂടിൽ വെന്തുരുകുകയാണ് സർക്കാരിപ്പോൾ. ഇതുവരെയും പത്മകുമാറിനെ പാർട്ടി പുറത്താക്കാത്തത് പപ്പേട്ടൻ കാലുവാരുമെന്ന പേടിയിലാണ്. പത്മകുമാറിനെ പുറത്താക്കാത്തതിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ പ്രതിഷേധമുണ്ട്. പടിയടച്ച് പിണ്ടം വെച്ചാൽ പപ്പേട്ടൻ പിന്നെ മുന്നും പിന്നും നോക്കില്ല, എല്ലാം വിളിച്ചു കൂവുമെന്ന് പാർട്ടി സെക്രട്ടറിക്ക് അറിയാം. അതുകൊണ്ടാണ് പത്മകുമാറിനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ജയിലിൽ സമനില തെറ്റിയിരിക്കുകയാണ് വാസുവിന്. ജയിൽ ജീവിതം ഇനിയും പറ്റില്ല എന്ന കടുപ്പത്തിൽ വാസുവും എങ്ങനെയും പുറത്തിറക്കണമെന്ന മുറവിളി കൂട്ടി വാസു നിൽക്കുന്നതും പാർട്ടിയെ മുള്ളുമ്മേൽ നിർത്തുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതോടെ അറിയാം ജനങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ Sabarimala യിൽ പൊട്ടിത്തെറി ഉണ്ടാകരുതെന്ന് ശരണം വിളിക്കുകയാണ് സി പി എം നേതാക്കളെല്ലാം. എന്നാൽ അതുവരെ പോകില്ല, ഹൈക്കോടതി രണ്ടും കൽപ്പിച്ചാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സർക്കാരിനെയും പാർട്ടിയെയും Sabarimala വരിഞ്ഞു മുറുക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ സി പി എം ഇപ്പോൾ ചിറകിനടിയിൽ സംരക്ഷിക്കുന്ന പലരുടെയും അറസ്റ്റ് ഉണ്ടാകും. കടകംപള്ളി വീട്ടിൽ ഹോമം തുടങ്ങിയിട്ടുണ്ട്. ഇത്ര വലിയ വജ്രായുധം ഭരണപക്ഷത്തെ അടിക്കാൻ കിട്ടിയിട്ടും വായും പൊളിച്ചു നിൽക്കുന്ന കഴുപ്പണം കെട്ട ഒരു പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. സ്വർണ്ണക്കൊള്ളയിൽ കേരളം ഞെട്ടുന്ന ബോംബാണ് രമേശ് ചെന്നിത്തല പൊട്ടിച്ചിരിക്കുന്നത്. എന്നിട്ടും കൂടെയുള്ള കോൺഗ്രസ് മണ്ടന്മാർ അത് വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നില്ല. Sabarimala ചർച്ചയാക്കാൻ പോലും കോൺഗ്രസ് എവിടെയും തയ്യാറാകുന്നതുമില്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ദിലീപ് പാവാട ദിലീപ് പാവാട എന്നും പറഞ്ഞ് സ്വയം കുഴി തോണ്ടി അതിൽ വീണ് സ്വന്തം അണ്ണാക്കിലേക്ക് മണ്ണ് വാരിയിടുകയാണ് ഈ പൊട്ടന്മാർ ചെയ്യുന്നത്. രമേശ് ചെന്നിത്തല ചെറിയ വിഷയമൊന്നുമല്ല കത്തിച്ചു വിട്ടിരിക്കുന്നത്. അതൊന്ന് ഏറ്റെടുക്കാൻ പോലും കൂടെയുള്ള പടുവിഡ്ഢികൾ തയ്യാറാകുന്നില്ല. ഒരു ഗർഭകഥയിൽ കൂട്ടയടിയാണ് പ്രതിപക്ഷത്ത് നടക്കുന്നത്. അതും പോരാഞ്ഞ് ഭരണം കിട്ടിയാൽ ആരാകണം മുഖ്യമന്ത്രി? കിട്ടാത്ത എല്ലിൻ കഷ്ണത്തിന് ഇപ്പോഴേ കടിപിടി കൂടുന്നു. ഇത്രയും വെളിവില്ലാത്തൊരു പ്രതിപക്ഷം ഇതിനു മുൻപ് ഉണ്ടായിട്ടേയില്ല. ദിലീപ് പാവാട എന്ന് K P C C convener Adoor പ്രകാശിന്റെ വിവാദ പ്രസ്താവന. സർക്കാർ അപ്പീൽ പോകേണ്ട കാര്യമില്ലെന്ന വിഡ്ഢിത്തം വിളിച്ചു കൂവി. കൃത്യമായി ഭരണപക്ഷം അത് ഏറ്റുപിടിച്ചു. ജനങ്ങൾക്ക് ഇവന്മാരുടെ തനിനിറം വ്യക്തമായല്ലോ, ഇരയ്ക്കൊപ്പമല്ല അവർ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് സി പി എം ചർച്ചയാക്കി വിട്ടു. ദീപാദാസ് മുൻഷിയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും അടൂർ പ്രകാശിനെ തള്ളിപ്പറഞ്ഞു. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പല നേതാക്കളും ഇപ്പോൾ അടൂർ പ്രകാശിനെ പരസ്യമായി വിമർശിക്കുന്നു. പണി പാളിയതോടെ അടൂർ പ്രകാശ് നിലപാട് മാറ്റി, സർക്കാർ അപ്പീൽ പോകണമെന്നാക്കി. ദിലീപ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമിട്ട് ഇപ്പോഴും അതിൽ അടികൂടുന്ന പ്രതിപക്ഷത്തെ കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ് ജനങ്ങൾ. ഇവന്മാരെ എന്ത് വിശ്വസിച്ച് ഭരണമേൽപ്പിക്കുമെന്ന് മലയാളി ചിന്തിക്കുന്നതിൽ തെറ്റുപറയാനാകില്ല. തൊട്ടിപ്പുറത്ത് വികസനം പറഞ്ഞ് ഭരണപക്ഷം വോട്ട് ചോദിക്കുന്നു. Sabarimala ഉൾപ്പെടെ വലിയ പ്രതിസന്ധി ഈ സർക്കാരിന് നേരെ നിൽക്കുമ്പോഴും അവർ കോൺഫിഡൻസോടെയാണ് ഇപ്പോൾ വോട്ടും ചോദിച്ച് ഇറങ്ങുന്നത്. ഈ തമ്മിലടി നിർത്തിയിട്ട് നിങ്ങൾ ആ Sabarimala വിഷയത്തിൽ ഒന്നിടപെടൂ എന്ന് കോൺഗ്രസ് അണികൾ പൊട്ടിത്തെറിക്കുകയാണ്. Sabarimala കൊള്ളയിൽ ചെന്നിത്തല ഉയർത്തിയ വിഷയം ഏറ്റെടുക്കാതെ പൊട്ടൻ കളിക്കുകയാണ് പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കളും. Sabarimala കൊള്ള രാജ്യാന്തര ഇടപെടൽ നടന്നു, അതിന് തെളിവുണ്ടെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിസ്സാര വിഷയമാണോ അത്? എന്നിട്ടും ഈ നേരം വരെ നേരം വെളുക്കാതെ കോൺഗ്രസ് നേതാക്കൾ ക്ഷേത്രങ്ങളിൽ നിന്ന് പുരാവസ്തുക്കൾ മോഷ്ടിച്ചു കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സംഘവുമായി ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി അറിവ് ലഭിച്ചിട്ടുണ്ടോ എന്നും ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം ഈ വഴിക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെടുന്നതെന്നും രമേശ് ചെന്നിത്തല അന്വേഷണ മേധാവിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം പൗരാണിക സാധനങ്ങൾ മോഷ്ടിച്ചു കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ എത്തിക്കുന്നവരെ കുറിച്ച് നേരിട്ട് അറിവുള്ള ഒരാളിൽ നിന്ന് ലഭിച്ച വിശ്വസനീയമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കത്ത് നൽകുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് അഞ്ഞൂറ് കോടിക്കടുത്തുള്ള ഇടപാടാണ് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഈ വിവരങ്ങളുടെ വിശ്വാസ്യത സ്വതന്ത്രമായി താൻ പരിശോധിക്കുകയും അതിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നത്. ഈ വ്യക്തി വിവരങ്ങൾ പൊതുജന മധ്യത്തിൽ വെളിപ്പെടുത്താൻ തയ്യാറല്ല, എന്നാൽ പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നറിയിച്ചിട്ടുണ്ട്. കോടതിയിൽ മൊഴി നൽകാനും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത്ര ഗുരുതരമായ ഒരു വിഷയം രമേശ് ചെന്നിത്തല പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നിരയിൽ നിന്ന് ഒരാൾ പോലും ഇതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് പൂർണ്ണമായ പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരാനോ സർക്കാരിനെ ചോദ്യമുനയിൽ നിർത്താനോ ഇവർ തയ്യാറാകുന്നില്ല. ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ആഭരണ വ്യാപാരി ഗോവർദ്ധൻ വെറും ഇടനിലക്കാരൻ മാത്രമാണ്. ശക്തമായ രാജ്യാന്തര ബന്ധങ്ങളും സാമ്പത്തിക സ്രോതസ്സുമുള്ളവർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിനകത്ത് തന്നെ ചില വ്യവസായികളും ചില സംഘടിത റാക്കറ്റുകളും ഇതിന്റെ ഭാഗമാണ് എന്ന വിവരവും തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം വ്യാപകമായ അന്വേഷണം നടത്തിയിട്ടും Sabarimala യിൽ നിന്ന് നഷ്ടപ്പെട്ട സാധന സാമഗ്രികൾ ഇതുവരെ കണ്ടെത്താനായില്ല എന്നത് ഈ വിഷയത്തിലെ രാജ്യാന്തര ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിശാലമായ ഗൂഢാലോചനയും അന്താരാഷ്ട്ര മാഫിയ ബന്ധങ്ങളും അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തനിക്ക് സാധിക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്രത്തോളം വലിയൊരു വിഷയമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നിൽ അണിനിരക്കാനോ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങാൻ പോലും കോൺഗ്രസിന് കഴിവില്ല. അവരിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭം ചുമക്കുകയാണ്. സ്വയം കുഴി തോണ്ടി സ്വന്തമായി മണ്ണ് വാരി അണ്ണാക്കിലിടുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഇതുപോലെ വിവരം കെട്ട ഒരു പ്രതിപക്ഷ നിര ഇതുവരെ കേരളത്തിൽ ഉണ്ടായി കാണത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്, ഞങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇങ്ങനെ ഇരുന്നാൽ മതി, ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്ന് അധികാരം തരുമെന്ന്. എന്ത് കണ്ടിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഇവിടുത്തെ ജനങ്ങൾ അധികാരം കൊണ്ടു തരേണ്ടത്? ഇവിടുത്തെ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രതിഷേധം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു ദേശീയപാത പൊളിഞ്ഞത്, ഇതിനെതിരെ ഒരു കൃത്യമായ പ്രതിഷേധത്തിനോ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന രണ്ട് ചോദ്യം ചോദിക്കാനെങ്കിലും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അതും പോട്ടെ, Sabarimala വിശ്വാസികളെ അവരുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, Sabarimala കൊള്ളയടിച്ചതിനെ കുറിച്ചുള്ളൊരു വിഷയമാണ്. എന്നിട്ട് പോലും അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ കഴിവില്ലാത്ത നിങ്ങളെ എന്ത് കണ്ടിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് അധികാരം കൊണ്ട് തരേണ്ടത്? ഇവിടെ ഒരു പ്രതിപക്ഷം പോലും ഇല്ല എന്ന് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഈ കഴിവില്ലായ്മയാണ് ഈ സർക്കാർ വീണ്ടും വീണ്ടും ആയുധമാക്കുന്നത്. നിങ്ങൾ വെള്ളിത്തളികയിൽ അല്ല, സ്വർണ്ണത്തളികയിൽ പിണറായി വിജയന്റെ കയ്യിൽ കൊണ്ട് അധികാരം കൊടുക്കുകയാണ്. ഇനിയെങ്കിലും ഈ പൊട്ടന്മാർ ഇതൊന്നും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. News desk Malayalivartha Inside.